നമസ്കാരം. ഒൻപത് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം സംഭവിക്കാൻ പോകുന്നു. ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറാൻ പോകുന്നു. ഏതൊരു കാര്യത്തിലാണോ ഈ നക്ഷത്ര ജാതകർ ബുദ്ധിമുട്ടുകൾ സഹിച്ചത്, അതൊക്കെ ഇവർ നിറവേറ്റി എടുക്കും, ഉറപ്പാണ്. ഇവരുടെ പരിശ്രമം കൊണ്ട് തന്നെ ഇതൊക്കെ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ വിഷമതകളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഈ ഒൻപത് നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർക്ക് രാജയോഗമാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ അഭിലാഷങ്ങളും പൂർത്തീകരിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ ഒരു വലിയ നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരാൻ പോവുകയാണ്. ഇനി സങ്കടങ്ങൾ ഉണ്ടാകില്ല. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഇവർ കടന്നെത്തും. നേട്ടമാണ് കൊയ്യാൻ പോകുന്നത്. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതം പരിശോധിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ജാതകം പരിശോധിക്കുകയാണ് എങ്കിൽ, നാൾക്കുനാൾ ദുഃഖം പെരുകുന്നതല്ലാതെ ഒരു സുഖാനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർ ഇവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. ക്ലേശകരമായിരുന്നു ജീവിതം. ആർക്കൊക്കെ എന്തൊക്കെ നൽകി സഹായിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും അവസാനം ഇവർ ഒറ്റപ്പെട്ടിട്ടേയുള്ളൂ. പലപ്പോഴും പലയിടത്തും അപമാനഭാരവുമായി നീങ്ങുന്നവരാണിവർ. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ഒരുപാട് നേട്ടം കൊയ്യാൻ പോവുകയാണ്. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അമ്മയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ദേവീ ചൈതന്യം തുളുമ്പുന്ന മുഖമാണ് ഇവരുടേത്. ഒത്തിരി പ്രയാസങ്ങൾ, ഒത്തിരി സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ച ഇവർക്കിനി തുണയാകുന്നത് സാക്ഷാൽ അമ്മ തന്നെയാണ്. സാക്ഷാൽ ഭദ്രകാളിയാണ്. അമ്മയെ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല ഈ നക്ഷത്രജാതകർ. അമ്മയുടെ തുണ ഇവർക്കുണ്ടാകുമെന്ന് എപ്പോഴും വിശ്വസിക്കുന്നു ഇവർ. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക ഈ ഭാഗ്യ നക്ഷത്രജാതകർ. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളൊക്കെ മറന്നേക്കൂ. കഴിഞ്ഞ പോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കൂ. ഇനി നിങ്ങളുടെ മുന്നിൽ തെളിയാൻ പോകുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാണ്.
ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന നാളുകൾ. ധാരാളം ധനം വന്നു ചേരും. വിഷമതകൾ മാറിക്കിട്ടും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഒരുപാട് പേർ കമൻറ്റ് ബോക്സിൽ എഴുതാറുണ്ട്. അവർക്കൊക്കെ ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, സങ്കടങ്ങളാണ്. അതൊക്കെ മാറിക്കിട്ടുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ഒരു വെള്ള പേപ്പറിൽ ഇവരുടെ കമൻറ്റൊക്കെ എഴുതി വെക്കുന്നു. അത് പിറ്റേ ദിവസത്തെ പൂജാവേളയിൽ പ്രാർത്ഥനയും നടത്താറുണ്ട്. അതിൻ്റെ ഒരു നേട്ടം ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. അങ്ങനെ ഒരു നേട്ടം നിങ്ങൾക്കും ഉണ്ടാകില്ലേ? അങ്ങനെ ഒരു നേട്ടം നിങ്ങൾക്കും വരുന്നുണ്ടല്ലോ. എന്തെങ്കിലും നേട്ടം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ യെസ് എന്നെഴുതുക. അമ്മ മഹാമായേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാകും. ജീവിതം പരീക്ഷണങ്ങളുടേതാണ്. ഇവിടെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ പരീക്ഷിച്ചാലും ഇവർ രക്ഷപ്പെടേണ്ടവർ തന്നെയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥനയൊക്കെ നടത്തണം, രക്ഷപ്പെടും ഉറപ്പാണ്. ഈ ഒൻപത് നക്ഷത്ര ജാതകർ ഇനി വിജയിക്കുക തന്നെ ചെയ്യും. ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. പലപ്പോഴും പലരും ചോദിക്കുന്നതാണ്, അശ്വതി നക്ഷത്ര ജാതകരെ എല്ലാ വീഡിയോയിലും കാണാറുണ്ടല്ലോ എന്ന്. തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകർ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുള്ള നക്ഷത്രമാണ്. അശ്വതി ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അശ്വതി ദൈവികമായ ശക്തിയുള്ള ഒരു നക്ഷത്രമാണ്. ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല, ആരെയും ഉപദ്രവിക്കില്ല. നല്ലതു മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നുണ്ട്. അതൊക്കെ പരീക്ഷണങ്ങൾ മാത്രമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ഇവർ മാറ്റിമറിച്ച് രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. തൊട്ടടുത്ത നക്ഷത്രം കാർത്തികയാണ്. കീർത്തി കേൾക്കുമെന്നാണ് കാർത്തിക. ഇവിടെ കാർത്തികയ്ക്കും ഭാഗ്യം തന്നെയാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നേട്ടം തന്നെയാണ്. ഗണപതി ഹോമം നടത്തണം, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മേ മഹാമായേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക.
തീർച്ചയായും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വലിയ വലിയ നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അമ്മയുടെ അനുഗ്രഹം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കും. വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വിദേശത്ത് പോകുവാനുള്ള യോഗം വന്നു ചേരും. നല്ല തുകകൾ ജീവിതത്തിൽ സംഭവിക്കും. ഇപ്പോൾ ഏത് പ്രതിസന്ധിയിലൂടെയാണോ കടന്നു പോകുന്നത് അതൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങൾക്കിനി നല്ല കാലം തന്നെയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യാനുഭവത്തിലേക്കും ഇവർ എത്തും. വീട് വയ്ക്കും, കടം തീരും, വീട്ടിലെ വിഷമതകളൊക്കെ അവസാനിക്കും, പ്രതിസന്ധികളൊക്കെ മാറും. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നുണ്ട്. പലപ്പോഴും ദുഃഖങ്ങൾ കടിച്ചമർത്തി നിൽക്കുകയാണ് ഈ നക്ഷത്രജാതകർ. ഒന്ന് പൊട്ടിത്തെറിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പലപ്പോഴും അതിന് കഴിയുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് പുണർത്തവും പൂയവും ആയില്യവും. ധാരാളം ധനം വന്നു ചേരും. ധനാഗമനത്തിൻ്റെ നാളുകൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ അടിക്കും, ഉറപ്പാണ്. ശുക്രൻ ഒരുപാട് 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 ഭാഗ്യം ചെയ്യും നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും, ഉറപ്പാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ധനാഗമനത്തിൻ്റെ സമയമാണ്. രക്ഷപ്പെടട്ടെ. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. കണ്ണ് നിറഞ്ഞു പോകും ഇവരുടെ കഥ കേട്ടാൽ, സങ്കടപ്പെട്ടു പോകും ഇവരുടെ കഥ കേട്ടാൽ. അത്രയേറെ വിഷമതകൾ ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ്. പലപ്പോഴും പലയിടത്തുനിന്നും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. പലരുടെയും വാക്കുകൾ കേട്ട് തളർന്നിട്ടുണ്ടവർ. പുണർത്തത്തിനും പൂയത്തിനും ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതി നക്ഷത്രവുമാണ്. മീനക്കൂറുകാർ. ദൈവീകമായ ശക്തി ഇവരിലുണ്ട്. അമ്മ മഹാമായയുടെ അനുഗ്രഹം ഇവർക്കുണ്ട്. അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. നിങ്ങൾ എന്താണോ ജീവിതത്തിൽ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും.
ഈ നക്ഷത്രത്തിന് ഭാഗ്യമാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാക്കും. ഒത്തിരി ഒത്തിരി ഗുണാനുഭവങ്ങൾ വന്നു ചേരട്ടെ. ജീവിതം മാറി മറിയട്ടെ. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കട്ടെ. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരട്ടെ. ഒരു ജോലി വാങ്ങുവാനുള്ള യോഗം വന്നു ചേരട്ടെ. വീട്ടിൽ സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, ധാരാളം ധനം വന്നു ചേരട്ടെ. കിട്ടാനുള്ള ധനമൊക്കെ കിട്ടി കിട്ടട്ടെ. സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പുള്ളുവൻ പാട്ട് പാടിക്കണം. സർപ്പദോഷങ്ങളൊക്കെ അകറ്റണം. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും സമയം തെളിയണം. നല്ല കാലം വന്നു ചേരണം. ദൈവീകമായിട്ടുള്ള ഐശ്വര്യമുള്ള ഐശ്വര്യസമൃദ്ധമായൊരു ജീവിതമാണ് ഇവർ നയിക്കേണ്ടത്. അതിന് കഴിയും, അതിന് ഇവർക്കേ കഴിയൂ. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്, നേട്ടത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മേ മഹാമായേ, അമ്മയെ അനുഗ്രഹിക്കണമേ എന്നൊന്ന് ചൊല്ലുക. എല്ലാ ദിവസവും രാവിലെ നേരം പുലരുമ്പോൾ, കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ ചൊല്ലി എഴുന്നേൽക്കുക. ഭാഗ്യം കടാക്ഷിക്കും, ജീവിതം രക്ഷപ്പെടും. ഇവർ അത്രയേറെ ഐശ്വര്യമുള്ളവരാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.